Hi friends, welcome to Crisl. ഇന്ത്യയും സൗത്ത് ആഫ്രിക്കയും തമ്മിലുള്ള 5 മത്സരങ്ങളുടെ T20 പരമ്പരയിലെ ആദ്യ മത്സരത്തിൽ ഇന്ത്യക്ക് ഗംഭീര വിജയം. 101 റൺസിനാണ് ഒരു T20 മത്സരത്തിൽ ഇന്ത്യ സൗത്ത് ആഫ്രിക്കയെ പരാജയപ്പെടുത്തിയിരിക്കുന്നത്. T20 മത്സരങ്ങളിൽ 100 റൺസിന് മുകളിലുള്ള ഒരു വിജയ മാർജിൻ എന്ന് പറയുന്നത് വലിയ മാർജിനായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. കാരണം മാക്സിമം റൺസ് നേടാൻ സാധിക്കുന്നത് 200-ഓ 180-ഓ ഒക്കെയാണ് T20 മത്സരങ്ങളിൽ. അപ്പോൾ 100 റൺസിന്റെ വിജയം എന്ന് പറയുന്നത് വലിയ ഒരു വിജയം തന്നെയാണ്. ഏതായാലും ടോസ് നേടിയ സൗത്ത് ആഫ്രിക്കയുടെ ക്യാപ്റ്റനായിട്ട് എയ്ഡൻ മാർക്രാം ആദ്യം തന്നെ ബൗൾ ചെയ്യാനായിട്ട് തീരുമാനിക്കുകയായിരുന്നു. നമ്മളെപ്പോഴും പറയുന്നത് പോലെ ഈ ഒരു സമയത്ത്, അതായത് നവംബർ, ഡിസംബർ, ജനുവരി മാസങ്ങളിൽ ഇന്ത്യയുടെ വിവിധ നഗരങ്ങളിലെല്ലാം തന്നെ മഞ്ഞ് വീഴുന്ന സമയമാണ്. അപ്പോൾ മഞ്ഞ് വീഴുന്ന സമയത്ത് ഡ്യൂവിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എടുക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ആദ്യം തന്നെ ബൗൾ ചെയ്യാനായിട്ട് തീരുമാനിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇനീഷ്യലി ബാറ്റ് ചെയ്യുമ്പോൾ ആദ്യത്തെ ആ ഒരു കുറച്ച് നേരം ഒട്ടും തന്നെ ഈസി ആയിരിക്കില്ല. പക്ഷേ ഏകദിന മത്സരങ്ങൾ പോലെയല്ല, T20 മത്സരങ്ങളിൽ കുറച്ചും കൂടെ ഡിഫറൻ്റ് ആണ്. കാരണം ഏകദിന മത്സരങ്ങൾ ആരംഭിക്കുന്നത് ഇന്ത്യൻ സമയം ഉച്ചയ്ക്ക് 1:30 മണിക്കും 2 മണിക്കും ഒക്കെയാണ്. പക്ഷേ T20 മത്സരം അങ്ങനെയല്ല, കുറച്ചും കൂടെ വൈകിയാണ് ആരംഭിക്കുന്നത്. ഇന്നത്തെ മത്സരം ആരംഭിച്ചത് 7 മണിക്കാണ്. അപ്പോൾ 7 മണി എന്ന് പറയുന്ന സമയമൊക്കെ നോക്കിക്കഴിഞ്ഞാൽ എസ്പെഷ്യലി ഈ മത്സരം നടന്നത് കട്ടക്കിലാണ്, അതായത് ഇന്ത്യയുടെ ഒരു ഈസ്റ്റേൺ സൈഡ് എന്ന് വേണമെങ്കിൽ പറയാം. അവിടെ ആ ഒരു സമയമാകുമ്പോഴേക്കുമൊക്കെ മഞ്ഞ് വീഴ്ച ആരംഭിച്ചിരിക്കാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ കട്ടക്കിലെ ഒരു പിച്ച് എന്ന് പറയുന്നത് നോർമലി ഒരു വലിയ ഒരു ഹൈ സ്കോറിംഗ് വെന്യൂ ആയിട്ടല്ല കട്ടക്കിലെ ബരാബതി സ്റ്റേഡിയം അറിയപ്പെടുന്നത്. ഒരു പഴയ സ്റ്റേഡിയമാണിത്. അതുകൊണ്ട് തന്നെ ആ ഒരു പിച്ചിൽ ഒരുപാട് മത്സരങ്ങൾ ഇതിനു മുമ്പ് നടന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് പറയാനായിട്ട് സാധിക്കും അതൊരു ഹൈ സ്കോറിംഗ് വെന്യൂ അല്ല എന്നുള്ളത്. കുറച്ച് സ്റ്റിക്കി ആയിട്ടുള്ള ബോൾ ചെറുതായിട്ട് പിടിച്ചു വരുന്ന ഒരു പിച്ചിലാണ് ഈ മത്സരം നടന്നത്. ഇനീഷ്യൽ സ്റ്റേജിൽ തന്നെ ഇന്ത്യക്ക് തുടരെ വിക്കറ്റുകൾ നഷ്ടപ്പെട്ടു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. പരിക്കിൽ നിന്ന് മോചിതനായി തിരിച്ചു വന്ന ശുഭ്മാൻ ഗില്ല് ആദ്യം തന്നെ പുറത്താവുകയായിരുന്നു. അഭിഷേക് ശർമ്മ നന്നായി തുടങ്ങിയെങ്കിലും അദ്ദേഹത്തിനും പിടിച്ചു നിൽക്കാനായിട്ട് സാധിച്ചില്ല. അതുപോലെ തന്നെ ഒരു മനോഹരമായ സിക്സറിലൂടെയാണ് ഇന്ത്യൻ ക്യാപ്റ്റനായിട്ടുള്ള സൂര്യകുമാർ യാദവ് അദ്ദേഹത്തിന്റെ ഇന്നിങ്സ് ആരംഭിച്ചത്. പക്ഷേ അദ്ദേഹത്തിനും പിടിച്ചു നിൽക്കാനായിട്ട് സാധിച്ചില്ല. വളരെ പെട്ടെന്ന് തന്നെ 45 റൺസിന് 3 വിക്കറ്റ് എന്ന നിലയിലേക്ക് ഇന്ത്യ നിലംപൊത്തുകയും ചെയ്തു. അവിടെ നിന്നുള്ള ഒരു രക്ഷാപ്രവർത്തനം, ഹാർദിക് പാണ്ഡ്യയുടെ ഒരു മികച്ച ബാറ്റിംഗ് പ്രകടനം. അദ്ദേഹവും ഒരു 6-7 മാസത്തിന് ശേഷമാണ് ഇന്റർനാഷണൽ ക്രിക്കറ്റിലേക്ക് മടങ്ങി വരുന്നത്. അദ്ദേഹത്തിന് വലിയൊരു ഇഞ്ചുറി നടന്നിരുന്നു. ആ ഇഞ്ചുറിയുമായി ബന്ധപ്പെട്ട് അദ്ദേഹം അതിൻ്റെ ഒരു ചികിത്സയിലായിരുന്നു. ആ ചികിത്സ നടക്കുന്നത് നാഷണൽ ക്രിക്കറ്റ് അക്കാദമിയിലാണ്. ഇപ്പോൾ അതിന് സെന്റർ ഓഫ് എക്സലൻസ് എന്നാണ് അറിയപ്പെടുന്നത് ബാംഗ്ലൂരിൽ. അവിടെയാണ് ഈ ഇന്ത്യൻ താരങ്ങൾക്കെല്ലാം പരിക്ക് പറ്റുമ്പോൾ അവരുടെ റീഹാബ് എല്ലാം നടക്കുന്നത് അവിടെ വെച്ചിട്ടാണ്. അവിടെ ഏകദേശം ഒരു 6-7 മാസത്തെ ഒരു ട്രീറ്റ്മെന്റിന് ശേഷമാണ് ഹാർദിക് പാണ്ഡ്യ തിരിച്ചു വന്നിരിക്കുന്നത്. പക്ഷെ അതിൻ്റെ ആ ഒരു ഗ്യാപ്പിന് ശേഷം വന്ന ഒരു ടെൻഷനുമില്ലാതെ അല്ലെങ്കിൽ അതിൻ്റേതായിട്ടുള്ള യാതൊരുവിധ പ്രഷറുമില്ലാതെ വളരെ ഈസി ആയിട്ടാണ് ഹാർദിക് പാണ്ഡ്യ ബാറ്റ് ചെയ്തതെന്ന് കാണാൻ സാധിക്കും. ആദ്യം തന്നെ ആക്രമിച്ച് കളിക്കുക എന്നുള്ളൊരു രീതിയാണ് അദ്ദേഹം അവലംബിച്ചത്. ഇങ്ങനെയുള്ളൊരു പിച്ചിൽ അങ്ങനെ കളിക്കുക എന്ന് പറയുന്നത് ഒട്ടും ഈസി ആയിട്ടുള്ള കാര്യമല്ല. പക്ഷേ അവരുടെ സ്പിന്നറായിട്ടുള്ള കേശവ് മഹാരാജിനെ സിക്സറുകൾ നേടിക്കൊണ്ടാണ്, 2 സിക്സറുകൾ, മനോഹരമായ 2 സിക്സറുകൾ നേടിക്കൊണ്ടാണ് അദ്ദേഹം തുടക്കമിട്ടത്. അവിടെ നിന്ന് ആ ഒരു ഇന്നിങ്സ് കറക്റ്റായിട്ട് ബിൽഡ് ചെയ്ത് കൊണ്ടുപോകാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചു.
59 റൺസ് നേടി അദ്ദേഹം പുറത്താവാതെ നിൽക്കുകയും ചെയ്തു. ഇതിന്റെ ഇടയിൽ വന്ന ബാറ്റർമാരായ അഭിഷേക് ശർമ്മ ഔട്ടായതിനു ശേഷം അല്ലെങ്കിൽ അതിന്റെ മിഡിലിൽ ബാറ്റ് ചെയ്യാൻ വന്ന അക്സർ പട്ടേലിന്റെയും തിലക് വർമ്മയുടെയൊക്കെ ചെറിയ ചെറിയ കോൺട്രിബ്യൂഷൻസ്, നല്ല കോൺട്രിബ്യൂഷൻസ് അവരുടെ ഭാഗത്തു നിന്നൊക്കെ വന്നിരുന്നു. 22 റൺസും 23 റൺസും ഒക്കെ നേടാനായിട്ട് അവർക്ക് സാധിച്ചിരുന്നു. ആ ഒരു കൂട്ടുകെട്ടിന്റെയൊക്കെ പിൻബലത്തോടു കൂടിയാണ് ഇന്ത്യ നല്ലൊരു സ്കോറിലേക്ക് എത്തിയത്. 18 ഓവർ പിന്നിടുമ്പോൾ ഇന്ത്യ 145 റൺസ് എന്ന് പറയുന്ന ഒരു നിലയിലായിരുന്നു. പക്ഷേ അവസാനത്തെ 12 ബോളുകളിൽ 30 റൺസാണ് ഹാർദിക് പാണ്ഡ്യയും ജിതേഷ് ശർമ്മയും കൂടെ നേടിയത്. അതിൽ ജിതേഷ് ശർമ്മയുടെ കോൺട്രിബ്യൂഷൻ എന്ന് പറയുന്നത് ഒരു 6 മാത്രമാണ്. പക്ഷേ ഹാർദിക് പാണ്ഡ്യ വളരെ മനോഹരമായ ഒരു രീതിയിലാണ് ബാറ്റ് വീശിയത്. അതുകൊണ്ട് തന്നെയാണ് 175 റൺസ് എന്ന് പറയുന്ന ഒരു നല്ല സ്കോറിലേക്ക് എത്താനായിട്ട് ഇന്ത്യക്ക് സാധിച്ചത്. 175 എന്ന് പറയുന്ന ഒരു തരക്കേടില്ലാത്ത സ്കോർ തന്നെയാണ്. കാരണം ഡെഫിനറ്റ് ആയിട്ട് മഞ്ഞിന്റെ ഒരു അഡ്വാൻറ്റേജ് ലഭിക്കുന്നില്ലെങ്കിൽ അത് നേടുക എന്ന് പറയുന്നത് ഇങ്ങനെ സ്റ്റിക്കി ആയിട്ടുള്ള ഒരു പിച്ചിൽ ഒട്ടും ഈസി ആയിട്ടുള്ള കാര്യമല്ല. പക്ഷേ മഞ്ഞുള്ളത് കൊണ്ട് തന്നെ മറ്റൊരു സംഭവമുണ്ട്. കാരണം ആ ഇനീഷ്യലി ആദ്യത്തെ ഒരു 6ഓ 7ഓ ഓവറുകളിൽ ന്യൂ ബോൾ വളരെ നന്നായിട്ട് സ്വിങ് ചെയ്യുമെന്നുള്ള പ്രത്യേകതയും കൂടെയുണ്ട്. ഇന്ത്യയുടെ ടീമിന്റെ കോമ്പിനേഷനിലേക്ക് വരുമ്പോൾ സഞ്ജു സാംസണെ ഈ മത്സരത്തിലും പുറത്തിരുത്തി എന്നുള്ളതാണ്. ഏതായാലും ശുഭ്മാൻ ഗിൽ മടങ്ങി വന്നതോടുകൂടി സഞ്ജു സാംസണ് ആ ഒരു ലെവലിൽ പോലും കളിക്കാനുള്ള ചാൻസ് ഇല്ല എന്നുള്ളത് വളരെ സങ്കടകരമായ ഒരു കാര്യമാണ്. കാരണം കഴിഞ്ഞ കുറേ മത്സരങ്ങളായിട്ട് T20 മത്സരങ്ങളിൽ ഇന്ത്യക്ക് വേണ്ടി മികച്ച പ്രകടനം കാഴ്ചവെച്ചിട്ടുള്ള ഒരു താരമാണ് സഞ്ജു സാംസൺ. പക്ഷേ അദ്ദേഹത്തിന് പോലും ടീമിൽ കളിക്കാനായിട്ട് സാധ്യതയില്ല എന്നുള്ളത് വളരെ സങ്കടകരമായ ഒരു കാര്യം തന്നെയാണ്. ഏതായാലും ഇന്ത്യൻ ടീമിലേക്ക് വരുമ്പോൾ ആ ടീമിലെ മാറ്റങ്ങൾ എന്ന് പറയുമ്പോൾ ഹർഷിത് റാണയെ മാറ്റി നിർത്തി അർഷദീപിനെ കൊണ്ടുവന്നു എന്നുള്ളത് വലിയൊരു മാറ്റം തന്നെയാണ്. അർഷദീപ് സാധാരണയായിട്ട് T20 ഫോർമാറ്റിൽ കളിക്കാറുള്ള ഒരു താരമാണ്. പക്ഷേ അദ്ദേഹത്തിനെ വളരെ നല്ല രീതിയിൽ ഉപയോഗിക്കുന്നില്ല എന്നുള്ളതാണ്. 2024 ആ ലോകകപ്പൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും മികച്ച രീതിയിൽ ബൗൾ ചെയ്ത ഇന്ത്യൻ ബൗളറാണ് അർഷദീപ് സിംഗ്. പക്ഷേ അത് അങ്ങനെ തന്നെ ഇന്ത്യൻ ടീമിൽ ആ ഒരു പൊസിഷനിൽ കണ്ടിന്യൂ ചെയ്യാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചിരുന്ന ഒരു ലെഫ്റ്റ് ആം ഫാസ്റ്റ് ബൗളറാണ്. ഒപ്പം തന്നെ ബോൾ മനോഹരമായിട്ട് സ്വിങ് ചെയ്യിക്കാൻ കഴിയുന്ന ഒരു ബൗളറാണ് അർഷദീപ് സിംഗ് എന്നുള്ള ഒരു പ്രത്യേകത കൂടെയുണ്ട്. പക്ഷേ അദ്ദേഹത്തിനെ വേണ്ട വിധത്തിൽ ഇന്ത്യൻ ടീം ഉപയോഗിക്കുന്നില്ല എന്നുള്ളതാണ്. പക്ഷേ ഈ മത്സരത്തിൽ അദ്ദേഹത്തിനെ നല്ല രീതിയിൽ ഉപയോഗിക്കുകയും ആദ്യ ഓവറിൽ തന്നെ അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട താരങ്ങളിൽ ഒരായിട്ടുള്ള ക്വിന്റൺ ഡികോക്കിനെ ഔട്ടാക്കാനായിട്ട് അർഷദീപ് സിംഗിന് സാധിക്കുകയും ചെയ്തു. മനോഹരമായ സ്വിംഗിങ് ഡെലിവറീസ് ആണ് അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ആ ഒരു തകർച്ചയോടെയുള്ള അവരുടെ തുടക്കത്തിൽ നിന്ന് ഒരിക്കൽ പോലും കരകയറാനായിട്ട് സൗത്ത് ആഫ്രിക്കയ്ക്ക് സാധിച്ചില്ല എന്നുള്ളതാണ്. ആർക്കും തന്നെ നല്ലൊരു പ്രകടനം കാഴ്ചവെക്കാനായിട്ട് സാധിച്ചില്ല. ചെറിയൊരു ചെറുത്തുനിൽപ്പ് കാഴ്ച ഡെവാൾഡ് ബ്രെവിസ് ആണ്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി അദ്ദേഹവും ഒരു ന്യൂ ബോൾ ആണോ അല്ലയോ എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കില്ല. ജസ്പ്രീത് ബുംറയുടെ ആ ഒരു കാല് ലാൻഡ് ചെയ്ത് ക്രീസിന് വളരെ അടുത്താണ് ലാൻഡ് ചെയ്തത്. പക്ഷേ കറക്റ്റായിട്ടുള്ള ഒരു എവിഡൻസ് ലഭിക്കാത്തത് കൊണ്ട് തന്നെ ഓൺ ഫീൽഡ് അമ്പയർമാരുടെ ഡിസിഷനുമായിട്ട് തേർഡ് അമ്പയർ ആയിട്ടുള്ള KN Ananthapadmanabhan മുന്നോട്ട് പോവുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ആ ഒരു ബോളിൽ നല്ലൊരു ക്യാച്ചായിരുന്നു സൂര്യകുമാർ യാദവ് എടുത്തത്. അതിൽ നിന്ന് ഡെവാൾഡ് ബ്രവിസും പുറത്തായതോടുകൂടി സൗത്ത് ആഫ്രിക്കയുടെ ചെറുത്ത് നിൽപ്പ് അവിടെ അവസാനിക്കുകയായിരുന്നു. എല്ലാ പ്രധാനപ്പെട്ട ബൗളർമാരും 2 വിക്കറ്റ് നേട്ടം കൈവരിച്ചു എന്നുള്ളതാണ്. ജസ്പ്രീത് ബുംറ വളരെ മനോഹരമായ രീതിയിൽ അദ്ദേഹം എപ്പോഴും എറിയുന്നത് പോലെ തന്നെ നല്ല രീതിയിൽ അദ്ദേഹത്തിന് ബോൾ ചെയ്യാൻ സാധിച്ചു. അദ്ദേഹം 2 വിക്കറ്റ് നേട്ടം കൈവരിച്ചു.
അർഷദീപ് സിംഗിനും അതുപോലെ തന്നെ 2 വിക്കറ്റ് നേട്ടം കൈവരിക്കാനായിട്ട് സാധിച്ചു. അക്സർ പട്ടേലിന് 2 വിക്കറ്റ് നേട്ടം കൈവരിച്ചപ്പോൾ വരുൺ ചക്രവർത്തിയും അതുപോലെ തന്നെ 2 വിക്കറ്റ് നേട്ടം കൈവരിക്കുകയായിരുന്നു. ഒരു ബാറ്റർക്ക് പോലും നല്ലൊരു പ്രകടനം കാഴ്ചവെക്കാനോ ഇന്ത്യയുടെ സ്കോറിന്റെ അടുത്തേക്ക് എത്തുന്ന രീതിയിലുള്ളൊരു പ്രകടനം കാഴ്ചവെക്കാനോ സൗത്ത് ആഫ്രിക്കയ്ക്ക് സാധിച്ചില്ല എന്നാണ്. സൗത്ത് ആഫ്രിക്ക അവരുടെ ചരിത്രത്തിലെ T20 ചരിത്രത്തിലെ ഏറ്റവും ചെറിയ സ്കോറിനാണ് പുറത്തായിരിക്കുന്നത്. വെറും 74 റൺസിന് അവർ ഓൾ ഔട്ട് ആവുകയായിരുന്നു. അതുകൊണ്ട് തന്നെ 101 റൺസിന്റെ വിജയമാണ് ഇന്ത്യ ഈ ഒരു മത്സരത്തിൽ നേടിയിരിക്കുന്നത്. വളരെ മികച്ച ഒരു തുടക്കമാണ് ഇന്ത്യയുടേത്. ഒരുപാട് താരങ്ങൾ ഇന്ത്യൻ നിരയിൽ T20 സെറ്റപ്പിന്റെ ഭാഗമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആരെ കളിപ്പിക്കും ആരെ പുറത്തിരുത്തും എന്നുള്ള കൺഫ്യൂഷനിലാണ് ഇന്ത്യൻ ടീമുള്ളത്. പക്ഷേ പരിക്കിന്റെ പിടിയിലായ പല താരങ്ങളും തിരിച്ചു വന്നതോടുകൂടി സഞ്ജു സാംസണെ പോലെയുള്ള പ്രധാനപ്പെട്ട താരങ്ങൾക്ക് പോലും ടീമിൽ കളിക്കാനുള്ള അവസരം ലഭിക്കുന്നില്ല എന്നുള്ളതാണ്. 2026 ലോകകപ്പ് വരാൻ പോവുകയാണ്. അടുത്ത വർഷത്തിന്റെ 2026 തുടക്കത്തിൽ തന്നെയാണ്, ഫെബ്രുവരി മാസങ്ങളിലാണ് ലോകകപ്പ് ഇന്ത്യയിലും ശ്രീലങ്കയിലുമായി നടക്കുന്നത്. അതിനു മുമ്പ് ഒരുപാട് പരീക്ഷണങ്ങൾ ഇന്ത്യൻ ടീമിൽ നടത്തേണ്ടതായിട്ടുണ്ട്. ആരൊക്കെയായിരിക്കണം ആ ഒരു ഫസ്റ്റ് പ്ലേയിങ് 11-ൽ കളിക്കേണ്ടത്, അല്ലെങ്കിൽ ആരായിരിക്കണം ആ ഒരു 15 പേരെ അടങ്ങുന്ന ടീമിൽ ഉണ്ടാവേണ്ടത് എന്നുള്ളതിനൊക്കെ പറ്റിയുള്ള ചർച്ചകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനിയുള്ള എല്ലാ മത്സരങ്ങളിലും വളരെ കീനായിട്ട് തന്നെ സെലക്ടർമാരും മറ്റുള്ളവരും ഒക്കെ വാച്ച് ചെയ്യുന്നുണ്ടാവും. അതിൽ നിന്നായിരിക്കും ഇന്ത്യയുടെ 2026 ആ ഒരു T20 ലോകകപ്പിനുള്ള ടീമിനെ സെലക്ട് ചെയ്യാൻ പോകുന്നത്. ഏതായാലും മലയാളികളെ സംബന്ധിച്ചിടത്തോളം ദുഃഖകരമായ വാർത്ത എന്ന് പറയുന്നത് സഞ്ജു സാംസണെ ടീമിൽ ഉൾപ്പെടുത്താനായിട്ട് ഇന്ത്യൻ ടീമിന് സാധിച്ചിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. ഇന്ത്യയുടെ പെർഫോമൻസ് എന്ന് പറയുന്നത് വളരെ മികച്ചതായിരുന്നു. സൗത്ത് ആഫ്രിക്കയ്ക്ക് യാതൊരുവിധ ചാൻസും നൽകാതെ, അല്ലെങ്കിൽ സൗത്ത് ആഫ്രിക്കയുടെ ഭാഗത്ത് നിന്ന് ഒരു നല്ല ഒരു ബാറ്റിംഗ് പ്രകടനം പോലും ഇല്ലാതെയാണ് ഇന്ത്യ ഈ മത്സരത്തിൽ പിടിമുറുക്കിയത്. സൗത്ത് ആഫ്രിക്കയ്ക്ക് ആശ്വസിക്കാനുള്ള വക നൽകിയത് ലുങ്കി എങ്കിഡിയുടെ ബൗളിംഗ് മാത്രമാണ്. 3 വിക്കറ്റുകളാണ് അദ്ദേഹം കരസ്ഥമാക്കിയത്. സിപാംല എന്ന് പറയുന്ന മറ്റൊരു പുതുമുഖ താരത്തിനെ അവർ ടീമിലേക്ക് കൊണ്ടുവന്നിരുന്നു. 2 വിക്കറ്റ് നേട്ടം കൈവരിക്കാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചു. പക്ഷേ കുറച്ച് അദ്ദേഹത്തിന്റെ ബൗളിംഗിൽ റൺസ് വിട്ടുകൊടുക്കേണ്ടി വന്നു. 19-ാമത്തെ ഓവർ എറിഞ്ഞ സിപാംലയുടെ ആ ഒരു ഓവറിൽ 19 റൺസാണ് ഇന്ത്യ കണ്ടത്, 18 റൺസാണ് ഇന്ത്യ കണ്ടെത്തിയത് എന്നുള്ളതുകൊണ്ട് അതുകൊണ്ടൊക്കെയാണ് ആ 2 ഓവറിൽ, അവസാനത്തെ 2 ഓവറിൽ നേടിയ ആ റൺസുകളുടെയൊക്കെ പിൻബലത്തിലാണ് ഇത്ര ഒരു വലിയ സ്കോറിലേക്ക് ഇന്ത്യക്ക് എത്താനായിട്ട് സാധിച്ചത്. ഏതായാലും അടുത്ത മത്സരം നടക്കാൻ പോകുന്നത് ചണ്ഡീഗറിലാണ്. ചണ്ഡീഗറിലെ പുതിയ സ്റ്റേഡിയമാണ്, മുലൻപൂരിലാണ് ആ മത്സരം നടക്കാൻ പോകുന്നത്. ആ സ്റ്റേഡിയത്തിൽ ആദ്യ മത്സരമാണ്. ആ മത്സരം നടക്കാൻ പോകുന്നത് ഡിസംബർ 11-ാം തീയതിയാണ്. അതായത് 2 ദിവസം കഴിഞ്ഞാൽ വീണ്ടും ഒരു മത്സരം കൂടെ നടക്കാൻ പോവുകയാണ്. ആ മത്സരത്തിൽ വിജയിക്കാനായിട്ട് ഇന്ത്യക്ക് സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. മറ്റു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.